അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മളെ ലൈഫ് ചേഞ്ചിങ്ങിൻ്റെ നമ്മളിന്ന് ഡേ 14 പറയാൻ പോകുന്നത്. നമ്മുടെ 100 ഡേയ്സ് ലൈഫ് ചേഞ്ചിങ് സീരീസിലെ നാലാമത്തെ ദിവസത്തെ നാലാമത്തെ ടോപ്പിക്കാണ് പറയാൻ പോകുന്നത്. എന്നിട്ട് ഇന്ന് ഒറ്റ വലിയ ശ്രമം അല്ല, തുടർച്ചയായ ചെറിയ ശ്രമങ്ങളാണ് നമുക്ക് ജീവിതത്തിൽ വേണ്ടത്. അതിനെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. Istiqamah, സ്ഥിരതയെ, കൺസിസ്റ്റൻസിനെ പറ്റി ഇസ്ലാമിൽ എങ്ങനെയാണെന്നുള്ളൊരു സംഭവത്തെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഡേ 1-ൽ നമ്മളെന്താ ലക്ഷ്യം എന്താണ് ക്ലിയർ ആക്കി നമ്മുടെ Islam മുസ്ലിമിൻ്റെ, അതുപോലെ നിയ്യത്ത് നമ്മൾ റീസെറ്റ് ചെയ്തു രണ്ടാമത്തെ ടോപ്പിക്കായിട്ട്. മൂന്നാമത്തെ ടോപ്പിക്ക് തവക്കുലായിരുന്നു. അപ്പോൾ ഇന്ന് നാലാമത്തെ ടോപ്പിക്കാണ് ജീവിതത്തിൽ യഥാർത്ഥത്തിൽ മാറാൻ അത്യാവശ്യമായ ഒരു കാര്യമാണ്. അത് ഇന്ന് സൈക്കോളജി പരമായിട്ടും ആൾക്കാർ നമ്മൾ കേട്ടിട്ടുണ്ടാവും consistency എന്നുള്ള സംഭവം. അത് ഇസ്ലാമിൽ അത് അത്രമേൽ അതിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംഭവമാണ് istiqamah എന്നുള്ളൊരു സംഭവം. Istiqamah എന്താണെന്ന് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മൾ പഠിക്കേണ്ട കാര്യം, istiqamah എന്ന് പറഞ്ഞാൽ ഒരിക്കലും വലിയ മാറ്റങ്ങൾ വരുത്തുക അല്ല എന്ന് പറഞ്ഞാൽ സ്മോൾ സ്മോൾ ഹാബിറ്റുകൾ ബിൽഡ് ചെയ്ത് അത് consistency ആയിട്ട് ചെയ്ത് അത് ആണ് ഉദ്ദേശിക്കുന്നത്. ചെറിയ നല്ല കാര്യങ്ങൾ തുടർച്ചയായി ചെയ്യുക എന്നതാണ് ഇസ്തിഖാമയുടെ ഉദ്ദേശം. അപ്പോൾ Prophet നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവൃത്തി കുറച്ചായാലും സ്ഥിരമായി ചെയ്യുന്നതാണ്. നമ്മളെന്നും അള്ളാഹു താലക്ക് വേണ്ടി സ്ഥിരമായി ചെയ്യുന്നതാണ് ഇഷ്ടം. അല്ലാതെ ഫുൾ ടൈം നമ്മൾ എന്നിട്ടാ അള്ളാഹു താലക്ക് വേണ്ടി ആരാധിക്കാനല്ല നമ്മളടുത്ത് പറയുന്നത്. നമ്മൾ ചെയ്യണ കാര്യങ്ങൾ, നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും അത് അള്ളാഹു താലക്ക് ഏറ്റവും ഇഷ്ടം സ്ഥിരമായിട്ട് ചെയ്യുന്നവരെയാണ്. അല്ലാതെ പെട്ടെന്ന് നമ്മൾ മാറ്റങ്ങൾ കൊണ്ടുവരാമെന്ന് വിചാരിച്ചാൽ ലൈഫിൽ പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇപ്പം ഏറ്റവും അത്യാവശ്യമായിട്ട് പറയാൻ പറ്റിയ ഒരു ദിവസങ്ങളാണ് ഇനി വരുന്നത്. നമ്മുടെ പലരും ജനുവരി ന്യൂ ഇയർ റെസൊല്യൂഷൻ എടുക്കുന്ന സമയമാണല്ലോ. പക്ഷേ അത് പലവരുടെയും ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്നിട്ടാ ചുരുക്കം ചെറിയ പെർസെൻറ്റേജ് ആൾക്കാരെ മാറ്റമാണ് അത് consistency ആയിട്ട് അവർ ആ ഇയർ എൻഡ് വരെ കൊണ്ടുപോവുകയുള്ളൂ. ഇപ്പോൾ സപ്പോസ് ജനുവരി 1 മുതൽ നമ്മളൊരു കാര്യങ്ങൾ തീരുമാനിച്ചു, പക്ഷെ അത് ഡിസംബർ 30 വരെ നമുക്ക് പലപ്പോഴും കംപ്ലീറ്റ് ചെയ്യാൻ ആൾക്കാർക്ക് കഴിയാറില്ല. അതെന്തുകൊണ്ടാണ്? നമ്മൾ ആ ജനുവരി 1-ലെടുക്കുന്നത് ജസ്റ്റ് മോട്ടിവേഷൻ്റെ ഇതുകൊണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ ആ കണ്ടിന്യൂസ് മോട്ടിവേഷൻ നമുക്ക് ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കാം. അതൊക്കെ ഒരു കാരണം തന്നെയാണ്. പക്ഷേ നമ്മൾ ഓരോ ഹാബിറ്റുകളും നമ്മുടെ ജീവിതത്തിൽ സ്മോൾ നല്ല ഹാബിറ്റുകൾ നമ്മൾ കൊണ്ടുവന്ന് ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ എടുത്ത് മാത്രമാണ് വലിയ വലിയ സ്റ്റെപ്പുകൾ എടുക്കാൻ പറ്റൂ. ഇരിക്കുന്നതിന് മുമ്പ് കാല് നീട്ടാൻ എന്തായാലും കഴിയുകയില്ല എന്നുള്ളൊരു സംഭവമാണ്. ആദ്യം നമ്മൾ പതുക്കെ ഇരിക്കുക, പിന്നെ കാല് നീട്ടുക എന്നുള്ളൊരു സംഭവം പഴഞ്ചൊല്ലെന്ന് പറഞ്ഞ സത്യമായ കാര്യമാണ്. നമ്മൾ എന്ത് കാര്യവും നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിക്കുക.
നമ്മൾ എവിടെയാണ് അതിൽ നമ്മൾ വീഴുന്നത് നമ്മൾ നോക്കിയാൽ പലരും അത് ഞാൻ പറയാൻ പോകുന്നത് ശക്തമായ സ്റ്റാർട്ട് ചെയ്യുക, പക്ഷേ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ സ്റ്റോപ്പ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെർഫെക്റ്റ് പ്ലാൻ ഇല്ല, മോട്ടിവേഷൻ പോകുമ്പോൾ എല്ലാം അത് നിൽക്കും എന്നുള്ള സംഭവം. നമ്മൾ കണ്ടിന്യൂസ് മോട്ടിവേഷൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. നമ്മൾ തന്നെ സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ട് എപ്പോഴും ചെയ്യാൻ നമ്മൾ ശ്രമിക്കാത്ത സംഭവങ്ങളായിരിക്കും. നമ്മളിപ്പോൾ പെട്ടെന്ന് നമ്മൾ നല്ല കാര്യങ്ങൾ നമുക്ക് നമ്മൾ പറയും നന്മ നമ്മൾ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായി അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് കൊണ്ടുപോകാൻ. പക്ഷെ തിന്മകളിലേക്ക് നമ്മൾ എത്തിക്കാൻ ഇസ്ലാമിൻ്റെ കോൺസെപ്റ്റ് അനുസരിച്ച് തിന്മകൾ നമ്മൾ പെട്ടെന്ന് നമ്മുടെ പൈശാചികത ശൈത്താൻ നമ്മളെ അതിലേക്ക് വീഴ്ത്താൻ നമ്മൾ തയ്യാറാവുകയും നമ്മൾ പെട്ടെന്ന് അതിൽ വീഴുകയും ചെയ്യുന്നത് യാഥാർത്ഥ്യബോധമായിട്ടുള്ള കാര്യമാണ്. അതിൽ നിന്നൊക്കെ നമുക്ക് എന്നിട്ടാ പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈമാൻ അലി തവക്കുൽ, അള്ളാഹു താലയോടുള്ള തവക്കുലും ഈമാനും നമ്മുടെ ജീവിതത്തിൽ നല്ല രീതിയിൽ വേണം. അതിന് നമ്മൾ ദുആ ചെയ്യണം. നമ്മൾ അള്ളാഹു താലയോട് നമ്മളെപ്പോഴും നമ്മുടെ ഈമാൻ വർദ്ധിപ്പിക്കാനും നമ്മുടെ സ്വഭാവം നന്നാക്കാനും നമ്മുടെ ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ട ഉണ്ടാവാൻ അള്ളാഹു താലയോട് ദുആ ചെയ്യുന്നതിനോടൊപ്പം ഹാർഡ് വർക്കും ചെയ്യേണ്ടതാണ്. അള്ളാഹു താല നമ്മൾ നമ്മുടെ ജീവിതം നമ്മൾ തവക്കുൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് തരും എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മളത് ആദ്യം നമ്മൾ പ്രവർത്തിക്കാനുള്ളത് പ്രവർത്തിക്കുക, അതിനുശേഷം അള്ളാഹു താല അതിനുള്ള റിസൾട്ട് അള്ളാഹു താല നൽകുന്നതാണ്. അതിൻ്റെ ഹാർഡ് വർക്കിൻ്റെയും ഇത് അള്ളാഹു താല അത് ഹയറാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്തിക്കുകയും ചെയ്യും. നമുക്ക് വിധിച്ചതാണെന്നുണ്ടെങ്കിൽ എന്തായാലും കിട്ടും, നമുക്ക് വിധിക്കാത്തത് എന്തായാലും ഒന്നും കിട്ടും. ആ വിധിക്കാത്ത സംഭവമാണ് നമ്മൾ എത്ര കിടന്ന് ശ്രമിച്ചാലും അത് കിട്ടുകയില്ല. പിന്നെ ഇസ്ലാമിൽ perfection ആവശ്യപ്പെടുന്നില്ല, consistency ആവശ്യപ്പെടുന്നത്. നമ്മൾ എന്ത് കാര്യം കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുക, അള്ളാഹു താലയോടുള്ള ഇഷ്ടപ്പെട്ട് ആ കാര്യങ്ങളൊക്കെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുക. ഒന്നും ഭാരമായിട്ട് നമ്മൾ ഇസ്ലാമിലെ കാര്യങ്ങൾ ഭാരമായിട്ട് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എന്നും ഭാരമായിട്ട് തന്നെ നിങ്ങൾക്ക് തോന്നുക തന്നെ ചെയ്യും. ഒരു സ്പിരിച്വൽ ലൈഫ് ബാലൻസ് നമ്മൾ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് നമ്മുടെ ജീവിതത്തിലൊരു മെൻ്റൽ ഹെൽത്ത് കിട്ടാനും കാര്യങ്ങൾക്കാണ് ഒരു മുസ്ലിം വിശ്വാസി ചെയ്യുന്നത്. നമ്മൾ മുസ്ലിം വിശ്വാസികളുടെ ഇതിൽ ഇതാണല്ലോ നമ്മൾ ലൈഫ് ചേഞ്ചും തീരുമാനിക്കണം. അപ്പം അങ്ങനെയുള്ളവരാണ് നമ്മൾ ഇതാകണം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം നമ്മൾ അതിൻ്റെ ബേസിലാണ് നമ്മൾ കാര്യങ്ങൾ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മളെപ്പോഴും ശ്രമിക്കുക. അപ്പോൾ പ്രൊഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം istiqamah എങ്ങനെ ജീവിച്ചു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ കാര്യങ്ങളും ആരാധനയിൽ പോലും മിതത്വം പാലിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആരോഗ്യം കളയരുത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഒരു സഹാബി നിരന്തരം എല്ലാ ദിവസവും നോമ്പ് പിടിക്കുകയും ആ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിനോട് പറഞ്ഞു, നീ ഇന്ന ഇന്ന രീതിയിൽ എന്നിട്ടാ ഇത്ര അല്ലെങ്കിൽ ഒന്നെങ്കിൽ തിങ്കളും വ്യാഴം നോമ്പ് പിടിക്കുക, അങ്ങനെ ഒരു consistency, എല്ലാ ദിവസവും നോമ്പ് പിടിക്കുകയല്ല ഇസ്ലാമിൻ്റെ ഒരിത്.
അങ്ങനെയല്ല, ഒരു നമ്മുടെ ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ട ഉണ്ടാക്കി ജീവിതത്തിൽ നമുക്ക് നമ്മുടേതായ ഒരു അക്കൗണ്ടബിലിറ്റി, നമ്മുടേതായ റെസ്പോൺസിബിലിറ്റി അള്ളാഹു താല നൽകിയിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിനൊരു പർപ്പസ്. ഇപ്പം നമുക്ക് ഫാമിലി ഉണ്ടാവും, നമുക്ക് ഫാമിലീനെ നമ്മൾ ഫാമിലിയുടെ റെസ്പോൺസിബിലിറ്റി നമുക്ക് അള്ളാഹു താല നൽകിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ അത് പൂർണ്ണമായിട്ട് നമ്മുടെ ആരോഗ്യം കളഞ്ഞ് നമ്മൾ നോമ്പും പിടിച്ച് അങ്ങനെ ചെയ്യാനല്ല Islam പറഞ്ഞേക്കണം. എല്ലാ കാര്യം ഇപ്പോൾ ആരാധനയിൽ ഓവർഡോ ചെയ്തില്ല എന്നുള്ള സംഭവം അത് സഹാബികളോടും കൽപ്പിച്ചില്ല. അതിനോട് മിത ഓരോ കാര്യത്തിനും ഓരോ രീതിയിൽ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ ജീവിതത്തിലെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി ഈ ജീവിതത്തിൽ ഓരോ നിമിഷവും നമുക്ക് വിലപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കി തന്ന്. അതേപോലെ ജീവിതത്തിൽ എക്സ്ട്രീം എടുത്തിട്ടില്ല. അതേപോലെ ദിനചര്യങ്ങൾ സിമ്പിളായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദിനചര്യങ്ങൾ എന്താ, ഏർലി മോർണിംഗ് എഴുന്നേൽക്കുക, ഏർലി ബെഡ് ഉറങ്ങുക എന്നുള്ളൊരു സംഭവം. ഇശ കഴിഞ്ഞിട്ട് അധികം എന്നിട്ട് ആവശ്യമില്ല അനാവശ്യ നെഗ് ടോക്കുകളോ അനാവശ്യ സംസാരങ്ങളോ ജീവിതത്തിന് ഉപകാരമില്ലാത്ത കാര്യങ്ങളോ ഒന്നെങ്കിൽ അറിവ് നേടാനല്ലാതെ നമ്മുടെ ഇപ്പം അങ്ങനെയല്ലാതെ എല്ലാത്തിലും നമ്മൾ വെറുതെ സമയം കളഞ്ഞിരിക്കുന്ന സംഭവങ്ങളൊക്കെ ഒഴിവാക്കാൻ പറഞ്ഞു. അങ്ങനെ ഓരോ കാര്യം ദിനചര്യ ലൈഫ് സ്റ്റൈലിന് ഒരു ബെറ്റർ കൊണ്ടുവരാൻ പറ്റിയ നോക്കിയാൽ നമ്മൾ ഇസ്ലാമിൽ ജീവിതത്തിൽ അത്രമേൽ ഭംഗി നമുക്ക് കിട്ടും. പക്ഷെ ഒരിക്കലും വിട്ടില്ല എന്നുള്ളൊരു സംഭവം. പിന്നെ നമ്മളത് അതിൽ നമ്മൾ സ്മോൾ ഹാബിറ്റ്, സ്മോൾ ദുആ ഡെയിലി ചെയ്യുക, ചാരിറ്റി. നമുക്ക് 1-2 രൂപ അല്ലെങ്കിൽ 3 രൂപ 5 രൂപ നമ്മുടെ ദിവസം നമുക്ക് ചാരിറ്റി ചെയ്യാൻ പറ്റുന്നെങ്കിൽ അത് അത്രമേൽ നമുക്കൊരു ഭംഗി നൽകുന്ന കാര്യമാണ്. Islam ഇലെ ഒരു ചാരിറ്റി അത്രമേൽ സപ്പോർട്ട് ചെയ്തും അത്രമേൽ പ്രോത്സാഹിപ്പിക്കുന്ന സാധനമാണ്. അതേപോലെ സ്മോൾ എഫേർട്ട് കണ്ടിന്യൂസ്ലി, നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ എഫേർട്ടുകൾ എപ്പോഴും നമ്മുടെ ആവശ്യമാണ്. നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാനുള്ള കാര്യത്തിനും നമ്മുടെ ലൈഫിൽ സ്കില്ല് വർദ്ധിപ്പിക്കാനുള്ള കാര്യത്തിനാണെങ്കിൽ എല്ലാ കാര്യവും. അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സക്സസ് അങ്ങനെയൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കണ്ടു തന്നെയാണ്. Istiqamah വന്ന് എന്ത് മാറും എന്നുള്ള ചിന്ത നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഗിൽറ്റി സൈക്കിൾ ബ്രേക്ക് ചെയ്യും. പിന്നെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ പറ്റും, സെൽഫ് ട്രസ്റ്റ് വളരും. പിന്നെന്താ, നീ അതായത് നമ്മളൊന്നിനും ഒരു നമ്മൾ മനുഷ്യരിൽ എന്നിട്ട് അള്ളാഹു താല പറഞ്ഞത് വീക്കായിട്ട് പടച്ചേക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മളത് ആ വീക്ക്നെസ് എങ്ങനെ കൊണ്ടുപോകും, അതിൽ നിന്ന് നമ്മൾ ആ വീക്ക്നെസ്സിലേക്ക് പോകാനാണ് മനുഷ്യൻ എപ്പോഴും താല്പര്യപ്പെടുന്നത്. എന്തൊക്കെ ദുഷിച്ച ചിന്തകളുണ്ട്, എന്തൊക്കെ മോശപ്പെട്ട കാര്യങ്ങളുണ്ടോ അതിലേക്കൊക്കെ പോകാൻ മനുഷ്യൻ എപ്പോഴും എന്നിട്ടാ ഒരു ടെൻഡൻസി കൂടുതലാണ്. എന്ത് കാര്യം എന്താ അങ്ങനെ ടെൻഡൻസി കൂടുതലാണ്. നമ്മൾ എന്തെങ്കിലും ഒരു ഡിപ്രഷൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ പോണ കാര്യം പലവരും ഇപ്പം നമ്മൾ ഒന്നെങ്കിൽ സിഗരറ്റിലൂടെ അങ്ങ് തുടങ്ങുന്ന സംഭവങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഗിൽറ്റി സൈക്കിൾ ബ്രേക്ക് ചെയ്ത് നമുക്ക് അള്ളാഹു സ്പിരിച്വലി ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് പ്രോബ്ലം വന്നാലും അള്ളാഹു താല നമുക്ക് തന്ന പരീക്ഷണമാണ്, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഒരു ഹയർ ഉണ്ട് എന്നുള്ളൊരു പോസിറ്റിവിറ്റി ഒരു ആത്മാർത്ഥ ഒരു മുസ്ലിം വിശ്വാസിക്കുണ്ട്. അപ്പം അതൊരു നമ്മുടെ ജീവിതത്തിനൊരു അർത്ഥം ഉണ്ടാക്കി മീനിങ് ഫുള്ളാക്കി തരുന്ന കാര്യമാണ്. പിന്നെ perfection അല്ല നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അള്ളാഹു താലക്ക് ഇഷ്ടം, അള്ളാഹു താലനോടുള്ള ഇഷ്ടവും സ്ഥിരമായി ചെയ്യുക എന്നുള്ളൊരു സംഭവമാണ് Islam ഇന് അള്ളാഹു താല ഇഷ്ടം. ഞാൻ നേരത്തെ ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ. ഇന്ന് നമ്മൾ തീരുമാനിക്കുക നമ്മുടെ ജീവിതത്തിൽ ഞാൻ ഇത് ചെറുതായാലും ദിവസം ചെയ്യുമെന്നുള്ളൊരു സംഭവം. ഇപ്പം നിങ്ങൾക്ക് നടക്കാൻ പോകുന്നത് എന്നും നിങ്ങൾ ഡെയിലി കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുകയാണ്. വൺ ഡേ ബ്രേക്ക് ആയാൽ നിങ്ങളത് ബ്രേക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി ഇപ്പം നമ്മളൊരു ദിവസം ഇത്ര കിലോമീറ്റർ നമ്മൾ നടക്കുമെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ അരമണിക്കൂർ ഒരു മണിക്കൂർ നമ്മൾ നടക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ബ്രേക്ക് ആവും. ഇന്ന് നമ്മളത് ബ്രേക്ക് ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 5-10 മിനിറ്റ് എന്തായാലും അത് ചെയ്യുക. ആ ഹാബിറ്റ് നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് പോവുക. ലൈഫ് ഹെൽത്തിനെ മെയിൻറ്റെയിൻ ചെയ്യണം. ബാക്കി ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് ബ്രേക്ക് വന്നാൽ അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് അത് ചിലപ്പോൾ അന്ന് നമുക്ക് എന്ത് കാരണം വന്നാലും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥ വന്നാലും അത് ചെറുതായിട്ട് ഒരു അല്ലെങ്കിൽ ഒരു മിനിറ്റ് ആണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ consistency നമുക്ക് ബ്രേക്ക് ആവുകയില്ല, നമ്മളെ തുടർച്ചയായിട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ഒരു അക്കൗണ്ടബിലിറ്റി പാർട്ട്ണറെ നമ്മൾ ചൂസ് ചെയ്താൽ, നമ്മൾ ഇന്ന് ഈ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നമ്മളൊരു ഫൈൻ എന്ന പോലെ അങ്ങനെയൊക്കെ ഒരു സംഭവം നിശ്ചയിച്ച് കഴിഞ്ഞാൽ ഒരു ഗോളും നമ്മുടെ ജീവിതത്തിൽ നമുക്കത് പ്രവർത്തിക്കാൻ പറ്റും. ഞാൻ ഇന്ന കാര്യങ്ങൾ ഇത്ര നാൾ ഞാൻ ചെയ്യും, അതിനെന്നെ മേൽനോട്ടം ചെയ്യാൻ, അല്ലെങ്കിൽ അത് ചെയ്തില്ലെങ്കിൽ നമ്മളൊരു ഫൈന് പോലെ നമ്മുടെ ഒരു അക്കൗണ്ടബിൾ പാർട്ട്ണർ കൊടുക്കുമ്പോൾ അവരത് നമ്മളെ ഉണർത്താനും നമ്മളവന് പൈസ കൊടുക്കണമെന്നുള്ള ഒരു ഫൈൻ ഉണ്ടല്ലോ എന്നുള്ളൊരു മാതൃക ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്യാൻ കുറച്ചും കൂടി വില്ലിങ് ആവുന്നതാണ്. എന്ത് കാര്യം നമുക്ക് അത് വേണം എന്ന് നീഡ് ഉണ്ട് എന്ന് ആത്മാർത്ഥ ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് കറക്റ്റായിട്ട് ചെയ്യുന്നതാണ്. അതുപോലെ എക്സാമ്പിൾ അവ ഈ കാര്യങ്ങൾ നമ്മൾ മേടിക്കുകയാണെങ്കിൽ 2 മിനിറ്റ് നമ്മൾ ഒരു ദിവസം നമുക്ക് കുറച്ച് നേരം ഒരു ഇപ്പം നിസ്കരിച്ച് കഴിഞ്ഞാൽ ഒരു മിനിറ്റ് 2 മിനിറ്റ് നമുക്ക് അവിടെ ഇരുന്ന് കഴിഞ്ഞ് അവിടെ ചൊല്ലേണ്ട ചൊല്ലി നമ്മൾ ദുആ ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ അത്രമേൽ ഭംഗിയുള്ള കാര്യമാണ്. അതൊരു കൺസിസ്റ്റൻ്റായിട്ട് കൊണ്ടുപോവുക. നമ്മൾ ഖുർആൻ ഒരു പേജാണ്, അല്ലെങ്കിൽ ഇത്ര 10 ആയത്താണ്, അല്ലെങ്കിൽ ഒരു ചെറിയൊരു സൂറത്താണ് നമുക്ക് ഓതാൻ പറ്റുന്നുണ്ടെങ്കിൽ മാക്സിമം അത് ഖുർആൻ എടുത്ത് നമ്മൾ ഓതാൻ ശ്രമിക്കുക. അത് ശ്രമിക്കുകയല്ല, ചെയ്യുക. നമ്മളിപ്പോൾ ഇന്ന് നമ്മൾ 10 പേജ് ഓതി, ഒരു 2 പേജ് ഓതുന്നുണ്ടെങ്കിൽ നാളെ ഓതാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും ഒരു ചെറിയ സൂറത്തോ അല്ലെങ്കിൽ 10 ആയത്തോ നമുക്ക് പറ്റണ എത്രയാണെന്ന് വെച്ചാൽ അത്ര ഓതി ആ ഹാബിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അതേപോലെ ഓരോ ദിവസവും ഓരോ ഗുഡ് ചെറിയ ഹാബിറ്റുകൾ എടുക്കുക. വലിയ പെട്ടെന്ന് ഞാൻ ഇന്ന വലിയ വലിയ സാധനം നമ്മുടെ തലയിൽ കയറ്റി വെച്ചിട്ട് നമ്മളത് ഇമ്പാക്റ്റ് ഇല്ലാതെ നമ്മൾ പെട്ടെന്ന് ആ മോട്ടിവേഷൻ കുറഞ്ഞ് നമ്മൾ ആ ലൈഫ് സൈക്കിൾ ബ്രേക്ക് ചെയ്ത് എനിക്ക് ഇതൊന്നും കഴിയില്ല എന്നുള്ളൊരു ചിന്ത വെച്ചിട്ട് പോകുന്ന പലരുമുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് ചെറിയ ചെറിയ ഹാബിറ്റുകൾ, ഇപ്പം ഇന്ന് നമ്മൾ ചെറിയ നേരത്തെ എഴുന്നേൽക്കുക, നേരത്തെ കിടക്കാൻ ശ്രമിക്കുക, അങ്ങനെ ഒരു സംഭവം. പിന്നെ എന്താ കിടക്കാൻ നേരത്തെ എന്താ ചെറിയ രീതിയിൽ നമ്മൾ ബെഡൊക്കെ കുടഞ്ഞ് നീറ്റായിട്ട് വെച്ചിട്ട് നമ്മൾ കിടക്കുക. അങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് നമ്മൾ ലൈഫ് ഒരു കൺസിസ്റ്റൻറ്റ് സ്ട്രക്ചർ ആയി കഴിഞ്ഞാൽ നമ്മൾ വലിയ വലിയ ഇമ്പാക്റ്റുകളും വലിയ വലിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ നമ്മൾ അതിന് ശേഷം പതുക്കെ ചെറിയ ചെറിയ എടുത്തിട്ട് വലിയ വലിയ കാര്യങ്ങളിലേക്ക് പോവുക. പിന്നെ എന്താ don't increase just don't stop എന്നുള്ള സംഭവം. പെട്ടെന്ന് നമ്മൾ ഒരു കാര്യം കൂട്ടുകയും വേണ്ട, ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് പതുക്കെ പതുക്കെ ഓരോ ഹാബിറ്റുകൾ പതുക്കെ പതുക്കെ കൺസിസ്റ്റൻ്റ് ആക്കിയിട്ട് ചെറിയ ചെറിയ ഹാബിറ്റുകൾ കൺസിസ്റ്റൻ്റ് ആക്കുക. പെട്ടെന്ന് വലിയൊരു കാര്യത്തിൽ ഇൻക്രീസ് ചെയ്യേണ്ട കാര്യമില്ല, അത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാനും പാടില്ല. അള്ളാഹ് സഡൻലി ട്രാൻസ്ഫോർമേഷൻ എല്ലാം നോക്കുന്നില്ല. അള്ളാഹു താല ഡയറക്ഷൻ പ്ലസ് കൺസിസ്റ്റൻ്റ് ആണ് നോക്കുന്നത്. Small steps, daily steps, same direction. ഇതാണ് istiqamahയുടെ ഐഡിയോളജി പരമായിട്ടുള്ള ഇസ്ലാമിക് കാര്യങ്ങൾ പറയുന്നത്. പിന്നെ ഇത് എൻ്റേതായ പരിമിതി നോളജുകളും പരിമിതമായ സോഴ്സിൽ നിന്ന് പഠിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ തെറ്റുകുറ്റങ്ങളുണ്ടാവാം. എന്ന് വെച്ചാൽ നമ്മളതിന് മാത്രം ഹദീസ് കാര്യങ്ങൾ വെച്ചിട്ടൊന്നുമല്ല പറയുന്നത്. നമ്മളൊരു ഇതെന്താണ് ഓരോ ടോപ്പിക് ലൈഫ് ചേഞ്ചിങ് സീരീസാണ് നമ്മൾ പറയുന്നത്. ഇസ്ലാമിക കൃത്യമായ എന്താ പറയുക, അങ്ങനെയല്ല നമ്മൾ എന്താ പറയുക ഹദീസ് കാര്യങ്ങളല്ല പറയുന്നത്. നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ നിന്ന് നമുക്ക് പകർത്താൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം തെറ്റുകുറ്റങ്ങളുള്ളത് നമ്മൾ സാധാരണമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അത് ഏറ്റെടുക്കുന്നതാണ്. നമ്മൾ തെറ്റുകുറ്റ ഫസ്റ്റുള്ള ഒരു കാര്യം തന്നെ നമ്മൾ തെറ്റുകുറ്റങ്ങൾ അംഗീകരിക്കാൻ പഠിക്കുക എന്നുള്ള സംഭവം നമുക്ക് പലർക്കും ഇല്ലാത്തൊരു സംഭവമാണ്. പലർക്കും ഉണ്ട്, ഇല്ലാത്തവരുമുണ്ട്. അപ്പം അതെല്ലാവരും മനസ്സിലാക്കുക. അപ്പം നിങ്ങൾ കേൾക്കുന്ന ശ്രോതാവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെക്കാളും കൂടുതൽ അറിവുകൾ അറിയാവുന്നവരായിരിക്കാം. അപ്പോൾ അത് തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അത് തിരുത്തി തരേണ്ടത് തിരുത്തി തരിക. അത് കൺസിസ്റ്റൻ്റായിട്ട് നമ്മൾ കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇൻട്രാക്ഷനിലൂടെ തന്നെയാണ് പല കാര്യങ്ങളും നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ജസാക്കല്ലാഹു ഖൈർ. എന്തായാലും നിങ്ങൾ ഇത്ര നേരം കേട്ട് നിങ്ങൾക്ക് എത്ര ക്ഷമ അള്ളാഹു തആല നൽകിയിട്ടുണ്ട് നിങ്ങളുടെ ജീവിതം മാറാൻ വേണ്ടി നിങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ മാറുക, ദുആ ചെയ്യുക, അത് കൺസിസ്റ്റൻ്റായിട്ട് സ്മോൾ ഹാബിറ്റ് തുടങ്ങുക എന്ന് കൊണ്ട് പറഞ്ഞുകൊണ്ട് ദുആ വസിയത്തോടെ വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് നാളെ നല്ലൊരു ടോപ്പിക്കായിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.